ഈ വീഡിയോയിൽ കാണുന്ന ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മ, അത് മെയിലും ഫീമെയിലൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓൾ കേരള ഹൈവേ ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. കുറേ പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ബ്രഹ്മനെ, ലൈറ്റ് കൊളംബിയൻ ബ്രഹ്മ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു വീഡിയോ ആണിത്. താല്പര്യമുള്ളവർ വിളിക്കാം. കാരണം അതിൽ മെയിലും ഫീമെയിലും മിക്സായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. മുട്ടയിട്ടുകൊണ്ടിരിക്കാനാണ്. മുട്ടയിട്ട് തുടങ്ങിയതുകൊണ്ട് മുട്ടയിടുന്നതുകൊണ്ട് എല്ലാത്തരം ഉണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. റേറ്റ് ഞാൻ ഇപ്പോൾ ഇതിൽ പറയുന്നില്ല, കാരണം വലുപ്പത്തിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ഒരു ഐറ്റംസും കൂടി ഉണ്ട്. അതായത് ഒട്ടകപ്പക്ഷി, ഓസ്ട്രിച്ച്. ഇത് നമുക്കൊരു ജോഡി വിൽപ്പനയ്ക്കുണ്ട് ഓസ്ട്രിച്ച്. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റായിട്ട് ഓസ്ട്രിച്ചിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓൾ കേരള ഹൈവേ ഡെലിവറി ഉണ്ട്. പിന്നെ ഓസ്ട്രിച്ചൊക്കെ ഒരു വർഷത്തെ പ്രായമുള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇതുപോലെ തന്നെ ഓസ്ട്രിച്ചിൻ്റെ കുറേ പേര് ചോദിച്ചിരുന്നു, ഓസ്ട്രിച്ച് കൊടുക്കാനുണ്ടോ, ഒട്ടകപ്പക്ഷി കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഒക്കെ ഒരു ജോഡിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന എല്ലാം കൊടുക്കാനുള്ളതല്ല, ഇതിലൊരു ജോഡി വിൽപ്പനയ്ക്കുള്ളതാണ്. ഓൾ കേരള ഹൈവേ ഡെലിവറി ഉണ്ട്. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തേക്കാം. റേറ്റ് ഇതിൽ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ റേറ്റ് ഓരോന്നിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ടാണ്.